ചെറുപ്പമുള്ള ശീലം മറക്കുകില്ല മനുഷ്യനുള്ള കാലം എന്ന കുഞ്ചൻ നമ്പ്യാറിൻ്റെ ഒരു വരിയുണ്ട്. എന്നെ പഠിപ്പിച്ചിരുന്ന ഹബീബ് ഉസ്താദ് പലപ്പോഴും പറയാറുള്ളൊരു വാചകമാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിയുടെ അയാൾ ചെറുപ്പത്തിൽ അയാളിൽ ഉണ്ടാക്കിയെടുത്ത ശീലം അയാൾ മരിക്കുന്നത് വരെ മറക്കില്ല എന്നാണ് ഇതിൻ്റെ സാരം. ഒരു മനുഷ്യനെ മനോഹരാക്കുന്നത് അയാളുടെ ശീലങ്ങളാണ്. ഈ ശീലങ്ങളെ കുറേ കൂടി ഒരു മനുഷ്യനിൽ ഉണ്ടാക്കിയെടുക്കാൻ, മോൾഡ് ചെയ്തെടുക്കാൻ പറ്റുന്നത് അയാളുടെ കുട്ടിക്കാലത്താണ്. ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കളിമണ്ണ് പോലെയാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും അവരെ സൃഷ്ടിച്ചെടുക്കാം. അപ്പം ഒരു കുട്ടിക്ക് മനോഹരമായ ബാല്യകാലം നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് കുറേ കൂടി ഏറ്റവും മനോഹരമായ യൗവനവും വാർദ്ധക്യവും നൽകുക എന്നതുകൂടിയാണ് അതിൻ്റെ അർത്ഥം. ഒരു മനുഷ്യന് കുറേ കൂടി മനോഹരമായ യൗവനവും വാർദ്ധക്യവും ഉണ്ടാകുമ്പോൾ അയാളിൽ നിന്ന് പിന്നീട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന മനുഷ്യന്മാരും അങ്ങനെയായി മാറും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു കാര്യം, ഒരു കുട്ടിയിൽ ചെറിയൊരു ശീലമുണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കുട്ടിയിൽ മനോഹരമായൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സമൂഹത്തെ കൂടി മാറ്റുക എന്നുള്ളത് കൂടിയാണ്. അപ്പം കുറേ കൂടി മനോഹരമായ ബാല്യകാലം നമ്മുടെ കുട്ടികൾക്ക് നൽകുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമുക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ കാര്യം എന്നത്. അപ്പം കുറേ കൂടി മനോഹരമായ ബാല്യകാലം നമ്മളെ മക്കൾക്കൊക്കെ നൽകുക, അതിലൂടെ കുറേ കൂടി മനോഹരമായ യൗവനവും വാർദ്ധക്യവും അവർക്കുണ്ടാവും. അത് നൽകിയതിന് എന്നെന്നും അവർ നിങ്ങളോട് കടപ്പെട്ടിരിക്കും, അതുപോലെ തന്നെ പ്രാർത്ഥിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പം thank you, thank you so much. Keep smiling by heart, not only by lips.